Hi hello, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു. സോ ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് കുറച്ച് വൈകിയാണ് എത്തിയത്, ബട്ട് സ്റ്റിൽ നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സംഭവം ഒന്നുമില്ല, 2024-ന്റെ പ്ലാനറാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ മേക്ക് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും നോർമൽ പേജ് വെച്ചിട്ടല്ലേ ചെയ്യാറ്. സോ നമുക്കിവിടെ കുറച്ച് ഡിഫറൻസ് ആയിട്ട് ഡോട്ടഡ് പ്രിന്റ് വരുന്ന പേപ്പേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് കിട്ടാന്ന് ചോദിച്ചാൽ നമ്മൾ വെറുതെ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് A4 sheet എടുത്തിട്ട് പ്രിന്റർ ഷോപ്പ് പോയിട്ട് നമ്മുടെ ഗൂഗിളിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡോട്ടഡ് പ്രിന്റഡ് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി. ഡോട്ട് പ്രിന്റ് A4 sheet എന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന്റെ PDF ഫയൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. സോ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് അവർക്ക് അയച്ചു കൊടുക്കുക പ്രിന്റർ ഷോപ്പിക്ക്. അപ്പോൾ A4 ഷീറ്റിന്റെ ഡബിൾ സൈഡ് വേണമെന്ന് പറയും. സോ അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഞാനതൊക്കെ മേടിച്ച് പിന്നെ അതിന്റെ കർവൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്ത് കട്ട് ചെയ്യാനുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനൊന്ന് ഒരു അറേഞ്ച് ചെയ്ത് വെക്കുക. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ പേപ്പറും മടക്കി കഴിഞ്ഞിട്ട് വെക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ അതിന്റെ ആവശ്യമില്ല. ജസ്റ്റ് A4 sheet എന്ത് ചെയ്യാൻ മതി, ഒരൊറ്റ വട്ടം ഫോൾഡ് ചെയ്യുക. ഓക്കെ, ഇതിന്റെ സൈസ് പിന്നെയും കുറക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി ഫോൾഡ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരൊറ്റ തവണ ഫോൾഡ് ചെയ്തിരിക്കണ, ഏകദേശം ഒരു പ്ലാനറിന്റെ ആ ഒരു സൈസ് വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലൊക്കെ സെറ്റാക്കി കൊടുക്കുക. പശയൊക്കെ തേച്ചിട്ട് നല്ല സെക്യൂർഡ് ആക്കിയിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന്റെ കവർ പേജായിട്ട് ഞാൻ ഒരു നമ്മുടെ സാധാ നോട്ട് ബുക്കിന്റെ പഴയ നോട്ട് ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന്റെ ചട്ടൊക്കെ എടുത്തിട്ട് സെറ്റാക്കി കൊടുക്കുക. പിന്നെ സെൻറ്റർ പോർഷൻ കുറച്ച് വിട്ടിട്ട് ഒട്ടിക്കുക. I mean അവിടെ നിങ്ങൾ കാർഡ്ബോർഡൊന്നും വിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. സോ കാരണം എന്താ വെച്ചാൽ ഇത് മടക്കാൻ ഇതിനൊക്കെ കുറച്ചൊരു സിമ്പിൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പൊതിയുന്ന പേപ്പർ, I mean cover ചെയ്യുന്ന പേപ്പർ കുറച്ചൊക്കെ ഒരു തിന്നുണ്ടായിക്കോട്ടെ കേട്ടോ. I mean പെട്ടെന്ന് കീറാത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേപ്പർ എടുക്കുക. I mean കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു റാപ്പിംഗ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കീറുന്ന റാപ്പിംഗ് ഷീറ്റല്ല. സോ ന്യൂസ് പേപ്പർ അല്ല കേട്ടോ, അത് റാപ്പിംഗ് ഷീറ്റാണ്. അപ്പം അതെന്റെ അടുത്തുണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസിന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത ഭാഗം. അപ്പോൾ പിന്നെ അതന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. I mean ഞാനിതൊരു റെഡ് കളറിൽ കൊണ്ടുവരണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബട്ട് സ്റ്റിൽ എന്തോ എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ചീന്തി കളഞ്ഞു. പിന്നെ രണ്ടാമത് വേറെ ഒരു കവായി പോലത്തെ ഒരു ജേണൽ പോലെ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഒരു ഗ്രിഡ് ലൈനിലുള്ള നോട്ടിൽ നിന്ന് ഞാൻ അതിനൊരു പേജ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിന്റെ അടുത്തുള്ള ഒരു കീ ചെയിൻ കേട്ടോ, അത് ഹാങ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇത് നമ്മുടെ ലോഗോ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ചാനലിന്റെ നെയിം സജറിൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് അതിലൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാം.
പിന്നെ നമ്മുടെ അതിന്റെ ഫസ്റ്റ് പേജ് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, ജസ്റ്റ് 2025 എന്നുള്ളത് 2025-ന്റെ planner ആണല്ലോ. സോ നമുക്ക് അതന്നെ ഫസ്റ്റ് പേജിൽ കൊടുക്കണം. ഓക്കെ, അതല്ല അതിന്റെ ഒരു ശരി. ഓക്കെ, മനസ്സിലായോ അത്? അപ്പോൾ അത് ജസ്റ്റ് വേറെ ഏതൊരു ഷീറ്റിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പെന്നോട്ട് തന്നെ നിങ്ങൾ രീതിയിൽ എഴുതി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, ഏതെങ്കിലും ഒരു ഷീറ്റിൽ എഴുതിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, സംഭവം സെറ്റ്. പിന്നെ അതിന് കുറച്ച് ഭംഗിയാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എന്താ പറയുക, സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുത്ത്. സ്റ്റിക്കേഴ്സ് ഒട്ടിക്കണതിന് പിന്നെ നമ്മളൊരു മടി കാണിക്കാൻ പാടില്ല, കാരണം അത്രയധികം സ്റ്റിക്കേഴ്സ് ഇപ്പം എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് കഴിക്കണമല്ലോ, എന്നാലേ നമുക്ക് അത് അടുത്ത് മേടിക്കാൻ പറ്റുള്ളൂ. I mean ഇതുണ്ടാകുമ്പോൾ നമ്മൾ വേറെ ഇനിയും മേടിച്ച് കഴിഞ്ഞാൽ ചീത്തയാക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റുള്ളൂ. സോ അപ്പോൾ ഇത് കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്ത് ഇതാക്കണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെയൊക്കെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ പേജിൽ, I mean first പേജിലായിരുന്നു നമ്മുടെ നെയിം എഴുതേണ്ടിയിരുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് അത് അവിടെ ഒട്ടിച്ചതിന് ശേഷമാണ് പിന്നെ പേരിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും നെക്സ്റ്റ് ഇപ്പുറത്ത് എഴുതാലോ വിചാരിച്ചിട്ട് അപ്പോൾ അതെഴുതി, നമ്മുടെ ചാനലിൻ്റെ പേരും എഴുതി, അവിടെ എൻ്റെ പേരും എഴുതി. ഹസീന ഷെറിൻ എന്നാണ് എൻ്റെ പേര്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ സെറ്റാക്കിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഇനി എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് ജസ്റ്റ് ഒരു റഫ് പേജിൽ എഴുതി കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ നമ്മൾ കുറേ വീഡിയോസ് അവിടുന്ന് ഓക്കെ അതൊക്കെ കണ്ടതിന് ശേഷം ഒരു റഫായിട്ട് നമുക്ക് എന്താ ആവശ്യമുള്ളത് വെച്ചാൽ അത് മാത്രത്തിൽ കൊടുത്താൽ മതി. വെറുതെ കുറേ അവർ അത്രയും സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് വിചാരിച്ചിട്ട് അത്രയും സംഭവങ്ങൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ വേണ്ടത് വെച്ചാൽ അത് മാത്രം ഇതിൽ കൊടുത്താൽ മതി. സോ ഞാനിവിടെ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് ഞാൻ അതാണ് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. യൂട്യൂബിൻ്റെ നമ്മുടെ എന്തൊക്കെ കോണ്ടന്റ് ചെയ്യണം, അതുപോലെ ഏതൊക്കെ മാസത്തിൽ എന്തൊക്കെ നമുക്ക് കിട്ടിയ, ജസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് പേജിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ സെക്കൻഡ് പേജിൽ എന്താ കൊടുക്കുന്നത് വെച്ചാൽ നമ്മളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വേർഡ്, സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വേർഡ് കൊടുക്കുക. നമ്മൾ എന്തായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ ആ ഒരു വേർഡ്. സോ ഇനി ഇത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കസിൻസിനോടോ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഫാമിലീസിനോടോ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നതെന്ന്. പലരും പല ആൻസേഴ്സ് ആവും പറയുന്നുണ്ടാവുക. സോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എന്നാൽ നിങ്ങളെ അധികം പരിചയം കുറച്ച് കുറഞ്ഞ ആൾക്കാരുണ്ടാവുമല്ലോ, അവർ ചോദിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഞാൻ ഇംപ്രസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്.
എന്നാലേ നമുക്ക് നല്ലൊരു ആൻസർ കിട്ടുള്ളൂ.
ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വേറെ എന്തൊക്കെ വേർഡ്സുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം.
മറ്റേത് നമ്മൾ എന്താ പറയുക, നല്ല കട്ട ചങ്കുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പല ആൻസേഴ്സും പറയുന്നുണ്ടാവുക.
ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കുറിച്ചാണല്ലോ. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ചിത്രമൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
അപ്പോൾ എനിക്ക് I mean ഇംപ്രസ്, ഞാൻ എല്ലാവരും ഇംപ്രസ് ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ എനിക്ക്.
ഓക്കെ, നിങ്ങളിനി സ്റ്റിക്കേഴ്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വരക്കാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ വരക്കാം.
നമ്മൾ ചെയ്യുന്ന വർക്കിലാണെങ്കിലും അതുപോലെ എന്തിലാണെങ്കിലും സോ മറ്റുള്ള ഒരാൾ നമ്മളെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ എനിക്ക് ചെയ്യണം എന്നുള്ള ഉണ്ട്.
ഓക്കെ, വരച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇന്നൊന്നും, I mean അടുത്ത വർഷമായിരിക്കും ചിലപ്പോൾ ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ വരക്കാൻ നിൽക്കാത്തത്. ഓക്കെ,
ഓക്കെ, നമ്മുടെ ക്രാഫ്റ്റ് വർക്കാണെങ്കിലും ഒരു വർക്ക് കാണുമ്പോൾ അത് ഒരാൾക്ക് എന്താ പറയുക, അതും എന്തെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒന്നാമത് പണിയാണ്, പിന്നെ നമുക്ക് വരക്കാൻ അത്ര വലിയ കഴിവൊന്നുമില്ല. പിന്നെ കുറേ പേര് എനിക്ക് കുറച്ച് ആപ്പുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും നോക്കിയിട്ടില്ല. നോക്കിയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് വരച്ച് പഠിക്കണം.
ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഇംപ്രസ് എന്നുള്ളൊരു വേർഡാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ കുറച്ച് വാഷി ഡബ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അതിനൊന്നൊരു ക്യൂട്ട്നെസ്, ഈ ക്യൂട്ട്നെസ് എന്ത് പറഞ്ഞാലും വായിന്ന് പോകാത്തൊരു സംഭവം കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേർഡ്സ് നിങ്ങൾക്ക് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് നമ്മളൊരു ഹാപ്പിനെസ് അത്രേ ഉള്ളൂ.
പക്ഷെ എന്താണ് ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട്.
ഓക്കെ, അപ്പോൾ പിന്നെ അതിനെ കുറച്ച് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സംഭവം സെറ്റാക്കി കൊടുക്കുക.
എന്ത് പറഞ്ഞാലും ഈ ക്യൂട്ടാണ് ക്യൂട്ടാണ് എന്നുള്ള ഡയലോഗ് മാത്രമേ വരുന്നുള്ളൂ ഗൈസ്.
പിന്നെ ഇനി നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് പേജ്.
എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്.
സോ നെക്സ്റ്റ് പേജ് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങളുടെ കുറിച്ചിട്ട് ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവില്ല നിങ്ങൾ ഏത് വേർഡിനാണ് നിങ്ങൾ യോജിക്കണതെന്നുള്ള കാര്യം.
സോ ഇത് ലോഡായി വരട്ടെ. ഈ റെക്കോർഡ് ചെയ്യുന്നത് ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് പേജ് വന്നു. ഇനിയിപ്പോൾ ഇതിൽ എന്താ കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല.
സോ നിങ്ങൾ വേറെ ആൾ ചോദിക്കാം, നിനക്ക് ഞാൻ എങ്ങനെയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്താ എന്നിൽ എന്താണ് സ്പെഷ്യലായിട്ട് എന്താ കാണുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഫാമിലി കസിൻസ് ആരോടാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ, ഈ കട്ടിങ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. സോ ഫ്യൂച്ചർ ലോഗാണ് കൊടുത്തിരിക്കുന്നത്. I mean കലണ്ടേഴ്സാണ് കൊടുക്കുന്നത്. ഈ കട്ട് ചെയ്തിട്ട് അത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. സോ നമുക്ക് കലണ്ടേഴ്സ് പറഞ്ഞാൽ 12 ഉണ്ടല്ലോ. അപ്പോൾ അത് മൊത്തം ഇതിൽ കൊള്ളണമെങ്കിൽ 2 പേജായിട്ടാണ് എടുക്കണം, മനസ്സിലായോ?
അപ്പോൾ അവരെന്താ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു വേർഡ് കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ഫ്യൂച്ചർ ലോഗ് എന്തിനാന്ന് വെച്ചാൽ ജസ്റ്റ് എൻ്റെ അഭിപ്രായങ്ങളാട്ടോ ഇതൊക്കെ പറയുന്നത്.
ഓക്കെ, പിന്നെ അടുത്തത് ഫ്യൂച്ചർ ലോഗ്.
ഇത് ഇതുപോലൊന്നും വേണമെന്നില്ല.
ഫ്യൂച്ചർ ലോഗ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, 12 മന്ത്സും ജസ്റ്റ് ചെയ്യുക.
I മീൻ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക, പലരും പല ഇതിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള സംഭവങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെന്താന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ കലണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് അങ്ങനെ ആ ഒരു രീതിയിൽ എഴുതി കൊടുക്കുക കേട്ടോ. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോണിൽ നോക്കിയിട്ട് ജസ്റ്റ് എഴുതി കൊടുക്കുക കേട്ടോ. I mean 30, 31 എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ മെയിനായിട്ട് നമുക്ക് ഡേറ്റുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡേറ്റ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ എന്താണോ അതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ അത്രേ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ മാസത്തിലും നമുക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇയർ എൻഡിലാവുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതാണ് ഞാൻ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു സംഭവം എന്നുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും. ഓക്കെ.
അപ്പോൾ ഇനി നെക്സ്റ്റ് പേജ് എന്താണെന്ന് വെച്ചാൽ 2025-ലെ ജസ്റ്റ് ക്വാർട്ടർലി ഗോൾസ് എന്നുള്ളത് കൊടുക്കുക. ഒരു എന്താ പറയുക, 3-4 മന്തായിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്യുക. 12 മാസമല്ലേ, അപ്പോൾ 6 6 12, സോ 6 2 ഓക്കെ. അങ്ങനെ ഒരു Q1 Q2 Q3 Q4 എന്നുള്ള ആ ഒരു രീതിയിൽ സംഭവം സെറ്റാക്കുക. ഓക്കെ, 3 3 3 3 അങ്ങനെ ആ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ 3 മാസത്തെ ഒരു സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഗോൾസ് നമ്മളെന്തെങ്കിലും അച്ചീവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അത് നോട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ 3 മാസത്തിനുള്ളിൽ എന്തെങ്കിലും ഇപ്പോൾ ചിലവർക്ക് പഠിക്കാനുണ്ടാവാം, അല്ലെങ്കിൽ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റോ, അപ്പോൾ ജസ്റ്റ് അതൊക്കെ എഴുതി വെക്കാൻ ഒരു നോട്ട്സ് പോലെ. ഇപ്പോൾ Q1-ലാണെന്നുള്ളത് ഇപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസമാണ് അതിലുണ്ടാവുക. അപ്പോൾ അതിലങ്ങനെ ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നെക്സ്റ്റ് പേജിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് മന്ത്ലി റീസെറ്റ് ആണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഈ അപ്പോ അപ്പോ എന്നുള്ളത് എപ്പോഴും വന്നുകൊണ്ടിരിക്കും ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് എപ്പോഴും എൻ്റെ വായിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സോറി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ മന്ത്ലി റീസെറ്റിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് വർക്കും സെൽഫ് കെയറും. ജസ്റ്റ് നമ്മൾ സെൽഫായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ വർക്കിൻ്റെ കാര്യത്തിന് ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെതും കൂടി കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ടു റിമെമ്പർ, എന്തെങ്കിലും മറന്നുപോയ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ വർഷത്തിൽ നമ്മൾ മറക്കുന്ന നമുക്ക് സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ ഓർമ്മ കിട്ടുമ്പോൾ വേഗം പോയി അവിടെ ഇരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഓർമ്മ വന്നോളും. പിന്നെ ഇത് നോക്കാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സോ നെക്സ്റ്റ് ബക്കറ്റ് ലിസ്റ്റാണ്. ബക്കറ്റ് ലിസ്റ്റ് എന്തിനാണെന്ന് വെച്ചാൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും ഓരോരുത്തർക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇയർ എൻഡിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചിരിക്കണോ അതോ ഇനി മേടിക്കാൻ കിടക്കുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഇതായിട്ട് കൊടുക്കുന്നത്, ഒന്ന് ട്രാവലും ഒന്ന് തിങ്സും. ഓക്കെ, നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആ സംഭവം അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നത് 2025-ലെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നോക്കട്ടെ കേട്ടോ, എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ആ ഇൻകം എക്സ്പെൻസ്, അതാണല്ലോ മെയിൻ ആയിട്ടുള്ള സംഭവം. സോ അതുകൂടി കൊടുത്തിട്ട് സംഭവം ഇവിടെ അവസാനിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സംഭവം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ ഒരു വിഷൻ ബോർഡ് കൂടി ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതിൽ ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ അത്ര.